ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഏകദേശം ഒരു എൺപത് കിലോൻ്റെ അടുത്ത് വെയിറ്റ് ഉണ്ടായിരുന്ന ഒരാളായിരുന്നു കേട്ടോ ഞാൻ. നല്ല തടിയായിരുന്നു. നിങ്ങൾ എൻ്റെ പഴയ വീഡിയോയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നല്ല തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഞാൻ എന്തൊക്കെ തിന്നു കൂട്ടുക എനിക്ക് തന്നെ അറിയില്ല. അതായത് ഒരു ദിവസം അഞ്ച് ചായ, രണ്ട് കാപ്പി, പിന്നെ രണ്ട് ബിരിയാണിയൊക്കെ ഞാൻ കഴിക്കും. ഒറ്റയടിക്ക് വരുന്ന് കഴിക്കും, ഒരു ഇതും ഇല്ലാണ്ട്. അത്രയും ചോക്ലേറ്റ്, കേക്ക്, ഇങ്ങനെയൊക്കെ. അതായത് ഭയങ്കര ക്രേവിങ്സ് ആണ്, ഭയങ്കര എന്തെങ്കിലുമൊക്കെ തിന്നണം തിന്നണം, ഇത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അത്രയും എനിക്ക് ഇനി പറ്റൂല, ഇനി മുന്നോട്ട് പോകാൻ പറ്റൂല. കാരണം അത്രയും നമ്മൾ ഭയങ്കര ഡൗൺ, നമുക്ക് തന്നെ അറിയാലോ ഇത് ഭയങ്കര ഓവറാണെന്ന് നമുക്ക് തോന്നൂലേ. അങ്ങനെ ഒരു പോയിന്റിൽ ഒരു തീരുമാനം എടുത്തിട്ട് ഞാനൊരു കുറച്ചതാണ്. അപ്പോൾ ഇത്രയും ഷുഗർ ക്രേവിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഞാൻ, ഈ ഒരു എൺപത് കിലോൻ്റെ അടുത്ത് വെയിറ്റ് ഉള്ള ഞാൻ അറുപത്തഞ്ച് കിലോ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഒട്ടും നേരം വൈകണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ഞാനുണ്ടല്ലോ കണ്ട എല്ലാ ഡയറ്റും പരീക്ഷിക്കണ ഒരാളാണ് കേട്ടോ. എൻ്റെ ചാനലിൽ തന്നെ എടുത്തു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏതൊക്കെ തരം ഡയറ്റുകൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. എല്ലാം പരീക്ഷിക്കും. എടുക്കണ സമയത്ത് ഭയങ്കര ഡെഡിക്കേഷനോട് കൂടിയിട്ടൊക്കെ നമ്മൾ എടുക്കും. പക്ഷെ ഭയങ്കരമായിട്ട് നമുക്ക് എനർജി ഭയങ്കര ലോ ആയിരിക്കും, ടയേർഡായിരിക്കും എപ്പോഴും. എപ്പോഴും നമുക്ക് എന്താ പറയുക, ആ ഒരു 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 എനർജി ഇല്ലാത്ത എപ്പോഴും ഒരു ടയേർഡായിട്ടുള്ള മുഖം കൊട്ടി ഒരുമാതിരി കണ്ണൊക്കെ ഉള്ളി പോയി അങ്ങനെയുള്ളൊരു ഇതാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. ഞാൻ ഇത്രയും ഡയറ്റുകൾ ഫോളോ ചെയ്തതിൽ, അതായത് എനിക്ക് പ്രാക്ടിക്കലി, അതായത് എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യണ ഒരേ ഒരു ഡയറ്റ് തോന്നിയിട്ടുള്ളത് എൽ സി എച്ച് എഫ് ആണ്. എൽ സി എച്ച് എഫ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കേൾക്കുമ്പോൾ അതായത് പലർക്കും ഇഷ്ടമുണ്ടാവില്ല അത് കേൾക്കുമ്പോൾ. പക്ഷെ നമുക്ക് വൺസ് ആ ഒരു സംഭവം നമ്മൾ ഫോളോ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. പിന്നെ നമുക്ക് അങ്ങനെ വലിയ രീതിയിൽ ഭയങ്കര ടയേർഡായിട്ട് ഫീൽ ചെയ്യേ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ത്രൂ ഔട്ട് വർക്ക് ചെയ്യാനും അങ്ങനെ കാര്യങ്ങളൊക്കെയും ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇപ്പൊ ചാവും ഇപ്പൊ ചാവും ഇപ്പൊ വീഴും ഇപ്പൊ വീഴും അങ്ങനെയുള്ള ഒരു ഫീൽ ആണെന്നുണ്ടെങ്കിൽ, ഇത് ഞാനിപ്പോൾ നമ്മൾ കാലത്ത് ഭക്ഷണം കഴിച്ചാലും ഉച്ചയ്ക്ക് ചിലപ്പോൾ വിശപ്പുണ്ടാവില്ല നമുക്ക്. അങ്ങനെയുള്ള ഒരു ഡയറ്റാണ് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പിടിച്ചിരിക്കാൻ കുറച്ച് നമുക്ക് കുറച്ചൊരു ആ എനർജി ഫീൽ ചെയ്യണത് ഈ ഒരു ഡയറ്റിൽ. എൽ സി എച്ച് എഫ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ലോ കാർബ് ഹൈ ഫാറ്റ് അല്ലെങ്കിൽ ഹൈ പ്രോട്ടീൻ അങ്ങനെയുള്ള രീതിയിലാണ് ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളത്. കാർബ് എന്ന് പറയുമ്പോൾ എല്ലാ സംഭവങ്ങളും, അതായത് ചോറ്, ചപ്പാത്തി, മറ്റേ പരിപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കാർബുള്ള എന്ത് തരം സാധനങ്ങളാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അങ്ങനെയുള്ള ഒരു ഡയറ്റാണിത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അത്രയും ബുദ്ധിമുട്ടായിരിക്കും ആദ്യത്തെ ഒരാഴ്ച. ഞാൻ പറയണില്ല ഭയങ്കര ഈസി ആണെന്നൊന്നും പറയില്ല. നമുക്ക് കാരണം നമ്മൾ എത്രയും നാളും ചോറും ചപ്പാത്തി, ബ്രെഡ് അല്ലെങ്കിൽ പരിപ്പ് കറി, സാമ്പാർ ഇതൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഇത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയിട്ട് നമ്മൾ ഫുള്ളും ഇങ്ങനത്തെ ആ ഇറച്ചി, മീൻ അല്ലെങ്കിൽ അങ്ങനത്തെ തരം വെജിറ്റബിൾസ് ഒക്കെ കഴിക്കണ സമയത്ത് പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇത് ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെറ്റാണ്. ഒരു ഒരു പ്രശ്നമില്ല, നമുക്ക് വിശപ്പില്ല. പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല നമുക്ക് ഭയങ്കര കൂളായിട്ട് നമുക്ക് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഇരിക്കാം, ടയേർഡൊന്നും ഇല്ലാണ്ട്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തിട്ട് എല്ലാ തരത്തിലുള്ള ഷുഗറും, അതായത് ഇപ്പോൾ ഫ്രൂട്ട്സ് ആയാലും പല തരത്തിലുള്ള തേന്, മറ്റേ ശർക്കര, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിർത്തിയിട്ട് വൺസ് നമ്മൾ ആ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. പെട്ടെന്ന് തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ എത്ര വിത്തിൻ മന്ത്സ് ആണ്, അതായത് ഒന്നോ രണ്ടോ മാസത്തിൻ്റെ ഉള്ളിലാണ് എനിക്ക് ഏകദേശം ഇത്രയും വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനേക്കാൾ മുന്നേ നമ്മളുടെ വീഡിയോ ഇന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് അഗാരോ ആണ് കേട്ടോ. അഗാരോ നമുക്ക് ദേ ഈ ഒരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടി ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ടൈമിംഗ് കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. പക്ഷേ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഓറൽ ഹൈജീനൊക്കെ ഒരുപാട് ശ്രദ്ധിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ അഗാരോൻ്റെ ഈ ഒരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷ്. ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം ഒരുപാട് പേരൊക്കെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് യൂസ് ചെയ്യണത്. ഇതാണ് കേട്ടോ അഗാരോൻ്റെ Cosmic Plus Sonic electric tooth brush. ഇതുപോലെ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഒരു ഒരു ടൂത്ത് ബ്രഷ് ഹാൻഡിൽ വരും. അതിൽ നമുക്ക് ഈ റീപ്ലേസബിൾ ഇതുപോലത്തെ ഒരു ബ്രഷ് കിട്ടും. അത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് അത് ഫിറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതിൽ അഞ്ച് ക്ലീനിങ് മോഡുകളുണ്ട്. ഓരോന്നും ഓരോ ഡിഫറെൻറ്റ് വൈബ്രേഷൻ, ആ സ്ട്രോക്ക് ഡിഫറെൻ്റ് ആണ്. White, clean, sensitive, polish, massage എന്ന് പറഞ്ഞിട്ടുള്ള അഞ്ച് ക്ലീനിങ് മോഡുകളാണ്. ഏതാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് ചൂസ് ചെയ്യാം നമുക്ക്. ഇതിൻ്റെ ബ്രിസിൽസ് കണ്ടോ, ഒരു ഡബ്ല്യു ഷേപ്ഡ് ഒരു ഡൂപോണ്ട് ബ്രിസിൽസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വായിൻ്റെ ഉള്ളിലൊക്കെ എവിടെ എല്ലാ കോർണറിലെത്തി നല്ല ക്ലീൻ ആക്കും, നല്ല നീറ്റാക്കി ക്ലീൻ ആക്കും. അതായത് ഒരു മിനിറ്റിൽ നാൽപ്പതിനായിരം ഫോർട്ടി തൗസൻഡ് സ്ട്രോക്സ് ആണ് അതിൽ കൊടുക്കുന്നത്. ഇത് കംപ്ലീറ്റ് ആയിട്ടും വാട്ടർ പ്രൂഫ് ആണ് കേട്ടോ. ഇത് സോണിക് ടെക്നോളജി ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ടും വാട്ടർ പ്രൂഫ് ആണ്. രണ്ട് മിനിറ്റ് കറക്റ്റ് സ്മാർട്ട് ടൈമർ ആണ് കേട്ടോ. രണ്ട് മിനിറ്റ് ആയി കഴിഞ്ഞാൽ ഇത് തനിയെ ഓഫ് ആയിക്കോളും. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചാർജ് കേബിൾ വരുന്നുണ്ട്. ഇതുണ്ടല്ലോ, നമ്മളൊരു നാല് മണിക്കൂറൊക്കെ ചാർജ് നമ്മൾ കുത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം വരെ നമുക്ക് അതിൻ്റെ ചാർജ് നിൽക്കും കേട്ടോ. അത് ഭയങ്കര ഒരു നല്ല കാര്യമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കണ്ടോ അങ്ങനത്തെ റീപ്ലേസബിൾ ബ്രഷും വരുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മാറ്റി ഉപയോഗിക്കാം. പിന്നെ ഇത് കണ്ടോ, ഒരു ഇന്റർഡെന്റൽ ഹെഡ് വരുന്നുണ്ട്. നമുക്കൊരു പ്ലാഗ് ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവൂലേ വായിൻ്റെ ഉള്ളിൽ, അതൊക്കെ കംപ്ലീറ്റ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും റിമൂവ് ആക്കും. പിന്നെ അതുപോലത്തെ ഒരു ട്രാവലിംഗ് കേസും കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, ഈ എൽ സി എച്ച് എഫ് ഡയറ്റിൽ നമുക്ക് നന്നായിട്ട് നമ്മുടെ വയറ്, ഈ ബെല്ലി ഫാറ്റൊക്കെ നന്നായിട്ട് കുറയും, കൈയിൻ്റെ ഇതൊക്കെ നന്നായിട്ട് കുറയും. എനിക്ക് ഈ പഴയത് ഈ ഒരു ഇതൊക്കെ ഭയങ്കര പഴയതായിട്ട് ഇരുന്നായിരുന്നായിരുന്നു. ഞാനിത് എടുത്തിട്ടപ്പോൾ എനിക്കിതിപ്പോൾ ലൂസാണ്. അപ്പോൾ ഞാൻ പിന്നിലിങ്ങനെ പിന്നൊക്കെ കുത്തിയിട്ടാണ് വെച്ചേക്കണം. നന്നായിട്ട് നമ്മളുടെ ബെല്ലി ഫാറ്റൊക്കെ നന്നായിട്ട് കുറയും, അങ്ങനെയുള്ളൊരു ഇതുണ്ട്. പിന്നെ ഞാൻ എക്സസൈസ് ഒന്നും ചെയ്യാൻ എനിക്ക് കുറച്ച് മടിയുള്ള ആളാണ്. ഞാൻ ജിമ്മിലൊന്നും പോവാറില്ല. വീട്ടിൽ എനിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാക്കിംഗ് പോവും, ട്രെഡ്മില്ലിൽ വാക്കിങ്ങിന് പോവും. അല്ലാണ്ട് ഞാൻ വേറെ ഒന്നും ചെയ്യണില്ല. അതും വല്ലപ്പോഴും ഞാൻ ഡയറ്റ് എടുക്കുന്നല്ലാണ്ട് ഞാൻ എനിക്ക് ഈ വർക്കൗട്ട് ചെയ്യാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. അപ്പോൾ എപ്പോഴെങ്കിലും എനിക്ക് ഫീൽ ചെയ്യാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാറുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി ഞാനൊന്നും ചെയ്യാറില്ല. ഇതാണ് എൻ്റെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഡയറ്റിൽ ഞാൻ എന്തൊക്കെയാണ് ഒരു ദിവസം കഴിക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് കേട്ടോ കഴിക്കാറുള്ളത്. ഒരു നാല് മുട്ട നാല് മുട്ട എടുക്കും. ഇതുപോലെ നമുക്ക് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഓംലെറ്റ് അടിക്കാം, അതേപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ചിക്കി ചിക്കി അങ്ങനെ സംഭവം ഉണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ബോയിൽഡ് എഗ്ഗ് കഴിക്കാം. അതിൻ്റെ കൂടെ നിങ്ങളൊരു ബട്ടർ കോഫി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. ഞാനിപ്പോൾ ദേ ഇങ്ങനത്തെ കട്ടൻ കോഫി, അതായത് ബ്ലാക്ക് കോഫിയിൽ മാത്രമാണ് എടുക്കുന്നത്. ഞാൻ എനിക്ക് മൂഡ് തോന്നുന്ന പോലെ ഞാൻ മാറ്റിയെടുക്കാറുണ്ട്. ചില സമയത്ത് ബ്ലാക്ക് കോഫി, അതായത് ബട്ടർ കോഫിയുടെ കൂടെ നമ്മൾ മുട്ടയും കഴിക്കും. ഇപ്പോൾ ഞാനിത് ബ്ലാക്ക് കോഫി മാത്രമാണ് കഴിക്കുന്നത് കേട്ടോ. ബട്ടർ കോഫി എന്ന് പറയുമ്പോൾ ഈസിയാണ്, ഒന്നും വേറെ പരിപാടിയൊന്നുമില്ല. നമ്മൾ സാധാരണ ചായ ഉണ്ടാക്കണ പോലെ തന്നെ, പക്ഷേ ഷുഗറൊന്നും ചേർക്കാൻ പാടില്ല, അതിൽ ബട്ടർ ചേർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നന്നായിട്ട് ആറ്റി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കുക, ഇത്രേ ഉള്ളൂ. ഇത് നല്ല രീതിയിലുള്ളൊരു ഓപ്ഷനാണ് ബ്രേക്ക്ഫാസ്റ്റിന് കേട്ടോ. ലഞ്ചിന് നമ്മൾ ഈ പറഞ്ഞ പോലെ ചോറ് ചപ്പാത്തിയൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിത് കണ്ടോ, നമ്മൾ ചെയ്യാൻ പറ്റുന്നത് കുറേ വെജിറ്റബിൾസ്, എന്ത് തരം വെജിറ്റബിൾസും കഴിക്കാം. പക്ഷേ നമ്മൾ പൊട്ടറ്റോ അങ്ങനെ മണ്ണിൻ്റെ അടിയിലുള്ള സാധനങ്ങളില്ലേ, മരച്ചീനി അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഒരുവിധം എല്ലാം എടുക്കാം. ക്യാരറ്റ് ഇങ്ങനത്തെയൊക്കെ ഒഴിവാക്കാം. ഞാൻ ഏകദേശം ഇത് കണ്ടോ ഇങ്ങനെ മുള്ളങ്കിയും ഇട്ടിട്ട് മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ടൊരു സംഭവം ഉണ്ടാക്കി അതിൻ്റെ കൂടെ ചിക്കനും അതേപോലെ തന്നെ കുക്കുമ്പറും നല്ല കുറേ വെജിറ്റബിൾസ് കഴിക്കും. ഇങ്ങനെയാണ് ഞാൻ സ്ഥിരമായിട്ട് ലഞ്ചിന് കഴിക്കുക. ഇതൊക്കെ കഴിച്ചാൽ വിശപ്പ് മാറുമോ വെച്ച് കഴിഞ്ഞാൽ ധാരാളം, നമുക്ക് ഒരാഴ്ച മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവാറുള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്ക് the best ഈ ഡയറ്റിലിരിക്കണ സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊളാജൻ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് വഴി എന്താണെന്നറിയോ? ദേ ആട്ടുകാല് സൂപ്പ്. ആട്ടുകാല് ഇതുപോലെ മേടിച്ച് കൊണ്ടുവരിക. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദാ നമ്മൾ ഇതുപോലെ എല്ലാ സംഭവങ്ങളും നമുക്ക് ആ ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലൊക്കെ എടുത്ത് അടിച്ച് കുറച്ച് മല്ലിയും കൂടി അടിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് കുക്കറിൽ ഒരു ഒരു അഞ്ചെട്ട് വിസിലെങ്കിലും വരണം, എന്നാലാണ്. പക്ഷേ നമ്മളിത് സ്ലോ കുക്കിങ്ങിലാണ് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം വെച്ചിട്ടൊക്കെ അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇതുപോലെ കണ്ടോ, നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ലാസ്റ്റ് കുടിക്കാം. നല്ല രീതിയിലൊരു പത്ത് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഒരു ഉണ്ടാക്കി കുടിച്ചാൽ മതി. നാച്ചുറൽ ആയിട്ടുള്ള കൊളാജൻ ഡ്രിങ്ക് ഇതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് നമുക്ക് അതിൻ്റെ ആ ഫ്ലഷില്ലേ, ആ ബോൺസ് ഒക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് കുറച്ചുകൂടി മസാലയൊക്കെ ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് ഇത് ചെയ്യാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് സാധാരണ. അതിൻ്റെ സൂപ്പ് മാത്രമായിട്ട് എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് കാണാൻ ലുക്കില്ല എന്നുള്ളൂ, പക്ഷേ സംഭവം സെറ്റാണ്. നിങ്ങൾ എന്തായാലും ഒരു അറ്റ്ലീസ്റ്റ് ഒരു മാസത്തിൽ രണ്ട് വട്ടെങ്കിലും എന്തായാലും ഉണ്ടാക്കി കുടിച്ചു നോക്കുക. നല്ല രീതിയിൽ കാലുവേദന ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നന്നായിട്ട് മാറും. ഓക്കെ, അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.